ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആ, നമ്മുടെ വണ്ടി സർവീസാണ്. സർവീസ് മേജർ സർവീസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇനി വരുന്നത് സാധാ സർവീസാണ്. മേജർ സർവീസ് കഴിഞ്ഞ് ഒരു മൂവായിരം ആ, അയ്യായിരം കിലോമീറ്ററിനകത്തൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ അടുത്ത സർവീസ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഷോറൂമിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞ് ഓഫറുണ്ട്. അപ്പോൾ അല്ലാതെ ചെയ്യണമെങ്കിൽ, നോർമലായിട്ട് ചെയ്യണമെങ്കിൽ അഞ്ച് രൂപയ്ക്കകത്ത് നാലായിരത്തി എണ്ണൂറ് സംതിങ് അഞ്ച് രൂപയ്ക്കകത്താവുമെന്ന് പറഞ്ഞ്. ഇത് ഇപ്പോൾ ഒരു ഓഫറുണ്ട്. അപ്പം നമുക്ക് ആ, ഞാൻ ഒരു മാസം മുന്നേ എന്നെ വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞ് ഇന്നലെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞപ്പോൾ പറഞ്ഞ് രണ്ടായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ചെയ്തു തരാമെന്ന്. വീൽ അലൈൻമെൻറ്റ്, അതുപോലെ സർവീസ്, നമ്മളെ ഫുള്ള് വണ്ടി വെഹിക്കിൾ ഫുള്ള് ചെക്കപ്പ് ചെയ്യും. ഫുള്ള് ചെക്കപ്പ് ചെയ്യും. ഫുള്ള് ചെക്കപ്പ് എന്ന് വെച്ചാൽ നമ്മൾ ഓയിൽ ഓയിൽ ഫിൽറ്ററൊക്കെ മാറ്റും. പിന്നെ വാട്ടർ സർവീസ് ഉണ്ട്. അങ്ങനെ കുറച്ച് സർവീസ്, പിന്നെ മൈലേജ് ചെക്കിങ്. എനിക്ക് ഇച്ചിരി മൈലേജ് ഷോർട്ടേജ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കംപ്ലീറ്റ് ഇതാകുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ചെക്കിങ് ആണ് എന്ന് പറഞ്ഞായിരുന്നു. മണ്ടത്തി അടവുണ്ട്, ജലദോഷം അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ആ, നമ്മളപ്പോൾ ആ, രാവിലെ വണ്ടി എടുത്തോണ്ട് ഷോറൂമിലോട്ട് പോകണം. ഞാൻ ഇന്നലെ വിളിച്ചെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കിന്ന് നേരത്തെ തരണം, അതായത് ഷോ എനിക്ക് സർവീസ് ചെയ്തിട്ട് പെട്ടെന്ന് തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വർക്കിന് പോകാനുള്ളതായിരുന്നു. അപ്പോൾ അത് ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വർക്കിന് പോകാൻ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. നേരെ പോകുന്നതെന്ന് വെച്ചാൽ തൊപ്പിച്ചന്തയിൽ, ആറ്റിങ്ങൽ തൊപ്പിച്ചന്ത ഷോറൂമിലാണ്. അതിൻ്റെ ഉള്ളിലുള്ള കഥ, അതിൻ്റെ ഉള്ളിലുള്ള വർക്കും കാര്യങ്ങളൊന്നും നമുക്ക് വീഡിയോ അലോഡ് അല്ല, അതുകൊണ്ട് എടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ആ ഫ്രണ്ട് ഗേറ്റ് വരെ ഉള്ളത് എടുക്കാം. പിന്നെ സർവീസ് കഴിഞ്ഞിട്ടുള്ള അവരുടെ സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ ബാക്കി വീഡിയോയിൽ പറയാം. പിന്നെ അവരെ സർവീസ് വരുന്നത് ഇന്ത്യയിലൊക്കെ കംപ്ലീറ്റ് ക്ലീൻ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നോക്കാം എന്തൊക്കെ ചെയ്യുമെന്ന് നോക്കാം. ആ, ബാക്കിയുള്ള കാര്യങ്ങൾ പോണ വഴി നമുക്ക് പോ പറയാം. പിന്നെ ഉള്ളത് ഓയിൽ ചേഞ്ച് ഉണ്ട്, ഓയിൽ ഫിൽറ്റർ, അങ്ങനെ സാധാ നോർമൽ സർവീസ് എങ്ങനെയൊക്കെയാണ് അതേപോലെ ഉണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ അഡീഷണൽ ആയിട്ടുള്ളത് നമുക്ക് എന്തെങ്കിലും വണ്ടിക്ക് കംപ്ലൈൻ്റ് ആയിട്ട് തോന്നുന്ന നമ്മൾ യൂസ് ചെയ്യല്ലേ, എന്ന് യൂസ് ചെയ്യല്ലേ, അപ്പം എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് തോന്നുന്നുണ്ടെങ്കിൽ അവരുടെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെക്ക് ചെയ്യും. അതൊക്കെ ഫ്രീ സർവീസാണ്. അങ്ങനെ എനിക്ക് രണ്ട് മൂന്ന് കംപ്ലൈൻറ്റ് ഇതിൽ തോന്നിയിട്ടുണ്ട്. അപ്പം ആ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. വിളിച്ച അല്ല, ഇത് ഈ റീസെറ്റ് എഞ്ചിൻ റീസെറ്റ് ചെയ്ത സമയത്ത് ആ കംപ്ലൈൻ്റ് എല്ലാം ഞാൻ അവരുടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമുക്ക് കാണിക്കണം. പറ്റുന്ന വീഡിയോകളൊക്കെ ഞാൻ എടുത്ത് ആ, ചെയ്യാ- ചെയ്യാം. അപ്പോൾ നമുക്ക് പോകും പോവാം. അങ്ങോട്ട് പോയിട്ട് ഷോറൂമിൽ വെച്ചുള്ള കാഴ്ചകൾ, ഷോറൂമിൻ്റെ അകത്തുള്ള കാഴ്ചകൾ കാണത്തില്ല. കാരണം എന്ന് വെച്ചാൽ അകത്ത് കയറ അലോഡല്ല, ക്യാമറ അലോഡല്ല. അതുകൊണ്ട് നമുക്ക് ആ, ബാക്കിയുള്ള കാര്യങ്ങൾ വണ്ടി സർവീസ് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം.
നമ്മൾ നേരെ അപ്പം ഷോറൂമിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഇനി നമ്മൾ ഗേറ്റ് പാസും മേടിച്ചുകൊണ്ട് നേരെ അതിൻ്റെ അകത്ത് പോവാം.
നമ്മളപ്പോൾ പോപ്പുലറിൻ്റെ, അതായത് പോപ്പുലർ വെഹിക്കിൾ സർവീസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോ അലൗഡ് അല്ല, അകത്തോട്ട് വീഡിയോ അലൗഡ് അല്ല. ബാക്കിയുള്ള കാര്യങ്ങൾ അകത്ത് കയറിയിട്ട് പറയാം. ഓക്കെ, നമ്മൾ സർവീസ് ചെയ്ത് കറക്റ്റ് വണ്ടി കംപ്ലീറ്റ് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് വണ്ടി ഫുള്ള് സർവീസ് ചെയ്ത് പക്കായിട്ട് നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഫുള്ള് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതാ ഇതാണ് ഇതിൻ്റെ ഇവിടുത്തെ ബില്ല് വന്നത്. നമുക്ക് അതിൻ്റെ അകത്ത് ഗേറ്റ് പാസ് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയതേ ഉള്ളൂ. ഫുള്ള് വരുന്ന ടോട്ടൽ എമൗണ്ട് നാലായിരത്തി അറുന്നൂറ്റി അറുപത്താറ് രൂപ. നമുക്കിപ്പോൾ ഞാൻ രാവിലെ പറഞ്ഞിരുന്നത് രണ്ടായിരത്തി എണ്ണൂറ് രൂപ ഉള്ളത് പറഞ്ഞ സംഭവം പെട്രോൾ വണ്ടിക്കാണ് രണ്ടായിരത്തി എണ്ണൂറ് രൂപ, ഡീസൽ വണ്ടിക്ക് നാലായിരത്തി എണ്ണൂറാണ് എന്നാണ് അവരെന്നോട് പറഞ്ഞത്. ഞാൻ ചെന്നത് രണ്ടായിരത്തി എണ്ണൂറെന്ന് പറഞ്ഞിട്ടാണ് ചെന്നത്. അപ്പോൾ ആ ഡീസൽ വണ്ടിക്ക് നാലായിരത്തി എണ്ണൂറാണ്. പക്ഷേ എനിക്ക് ഞാൻ പറഞ്ഞ് സംസാരിച്ച് നാലായിരം രൂപ ആക്കി. പിന്നെ ഒരു ഡാഷ് ബോർഡിൻ്റെ ഈ ഒരു ക്ലിപ്പ് പോയായിരുന്നു, ആ ക്ലിപ്പും വേറെ ഇട്ട്, ആ ഒരു ലോക്ക് ലോക്ക് ലോക്കും വേറെ ഇട്ട്, അതുപോലെ ഒരു ബാക്ക് ലൈറ്റ് പോയായിരുന്നു. പിന്നെ എ സിയുടെ ഫിൽട്ടർ മാറി. ബാക്കിയൊക്കെ നമ്മളെ ഈ ഈ സർവീസിലായിട്ട് വരുന്നത് തന്നെ സർവീസിൽ വരുന്ന ഭാഗം ഏതാ എല്ലാം ഉണ്ട് ഇതിൽ എഴുതിയിട്ടുണ്ട്. ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. Dashboard complete cleaning, lock box എല്ലാം ഉണ്ട്. ക്യാബിൻ്റെ എയർ എയർ ഫിൽറ്റർ സ്വിഫ്റ്റിൻ്റെത്, ഓയിൽ ഫിൽറ്റർ, അങ്ങനെ കംപ്ലീറ്റ് സാധനങ്ങൾ മാറിയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സർവീസ് കഴിഞ്ഞ് എനിക്കാണെങ്കിൽ ഒട്ടും നല്ല ടയേർഡായി നിൽക്കുന്നു. അപ്പോൾ കണ്ടല്ലോ സർവീസൊക്കെ കണ്ടല്ലോ. സർവീസ് എന്ന് വെച്ചാൽ നമുക്ക് കാണാൻ പറ്റിയില്ല. ഇതൊക്കെയാണ് സർവീസ് വണ്ടിയിലെ എന്ന് വെച്ചാൽ ഒരു ദിവസത്തെ പോക്കാണ്. ഇപ്പം സമയം ഏതാണ്ട് മൂന്ന് മണിയാവാറായി. അപ്പം ഞാൻ രാവിലെ പതിനൊന്ന് മണിക്കാണ് ഫസ്റ്റ് വ്ളോഗ് ഇട്ടത്, വ്ളോഗല്ല ഫസ്റ്റ് വീഡിയോ എടുത്തത്. അപ്പം പതിനൊന്ന് മൂന്ന് മണി ആവാറായി. ഇതുവരെ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം. പിന്നെ ഒട്ടും വയ്യ, ആകെ ക്ഷീണിച്ച് ഒരു പരുവായി. ഇനിയൊന്ന് ഹോസ്പിറ്റലിൽ കയറണം. മഴ ഇടയ്ക്ക് രണ്ട് ദിവസം മഴ നനഞ്ഞ് അങ്ങനെ ആ ഒരു മഴ നനഞ്ഞതിൻ്റെ ഒരു ക്ഷീണമുണ്ട്.
പിന്നെ ഇത്രയൊക്കെ തന്നെ. പിന്നെ നമ്മളൊരു ബാഡ് ന്യൂസ് എന്ന് പറയുമ്പോഴത്തേക്ക് വണ്ടി ഇറങ്ങിയപ്പോഴത്തേക്ക് വണ്ടി കയറ്റിയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു മൈലേജും കുറവ്, എനിക്ക് വണ്ടി വലിക്കണതുമില്ല, നല്ല ടർബോ വർക്കാവുന്നില്ല എന്ന് എനിക്കൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഷോറൂമിൽ ചെന്നവരെ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ടർബോ ഓയിൽ ലീക്കാണ്, ടർബോ വർക്കിംഗ് ആണ് പക്ഷേ ഓയിൽ ലീക്കാണ്, അതുകൊണ്ട് ടർബോ എടുക്കുന്നില്ല, വലുതായത് നല്ല പമ്പ് ചെയ്ത് എടുക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു ദിവസം പൊളിച്ച് ഇനി കഴക്കൂട്ടത്ത് ആ ഭാഗത്ത് എവിടെ ഉണ്ടെന്ന് പറഞ്ഞ കേട്ടോ. അപ്പം അവിടെ പോയി ഒന്ന് വണ്ടി കൊടുത്ത് ടർബോ ഇളക്കി ആ ലീക്കൊന്ന് മാറ്റണം. ഇനി അടുത്ത പണി അതാണ്. പണി വന്നപ്പോൾ നല്ല പണി വന്നു കേട്ടോ, എല്ലാം കൂടെ ഒരുമിച്ച് വന്നു. എന്നുവെച്ചാൽ എൻജിൻ ഇറങ്ങി പണിതിന് ശേഷം ഞാൻ ഇപ്പം ഇതുവരെ പണിതില്ല. പക്ഷേ ഇപ്പം വന്നപ്പോഴത്തേക്ക് ആ ടർബോ വർക്കിംഗ് അല്ലാത്തൊരു ഫീലിങ്സ് ഉണ്ട്. കാരണം വണ്ടി രണ്ട് ദിവസം കൊണ്ട് ഓട്ടിച്ചപ്പോഴത്തേക്ക് നല്ല വലിവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഓക്കെ, ഇനിയുള്ള ഇത്രയൊക്കെ ഉള്ളു ഈ വ്ളോഗ്. നമ്മൾ വണ്ടിപരമായിട്ടുള്ള സർവീസും കാര്യങ്ങളാണ് ഇന്നത്തെ വ്ളോഗ് ഇട്ടാൽ. ഡെയിലി വ്ളോഗായിട്ട് ഞാൻ ഇനി മാക്സിമം ഇടാൻ നോക്കാം. ഒറ്റയ്ക്ക് ഉള്ളത് കൊണ്ടാണ് ബാക്കി ഒന്നും ഇടാത്തത്. എനിക്ക് ഡ്രൈവ് ചെയ്യാനൊന്നും, അതുകൊണ്ട് ഇത്രയും വെച്ച് നിർത്തുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ വീഡിയോ ഇഷ്ടമായെന്ന് വെച്ചാൽ ആകെ ഉള്ളതെന്ന് വെച്ചാൽ ഈ സർവീസും കാര്യങ്ങളും വീട്ടിൽ നിന്ന് ഇറങ്ങിയ സർവീസും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ഇന്നത്തെ ആ ഒരു വ്ളോഗ് അങ്ങനെ ഇടാമെന്ന് വെച്ചാൽ എടുത്തത്. അപ്പോൾ ഓക്കെ, സപ്പോർട്ട് ചെയ്യണം, ഇഷ്ടം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ ടാറ്റാ, അടുത്ത വീഡിയോ കാണാം. വെറൈറ്റി വീഡിയോ ആയിട്ട് വരാൻ നോക്കാം. ഇന്ന് വർക്കില്ലാത്തത് കൊണ്ട് സർവീസിനായിട്ട് ഇറങ്ങി അത്രയേ ഉള്ളൂ. ഓക്കെ.